Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. Gods Own T വിയുടെ jyothisham എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതിന് പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളും ഒന്നും ഇല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ അടുത്ത ഇരുപത്തഞ്ച് മെയ് വരെയുള്ള ഒരു വർഷക്കാലത്തേക്ക് അവരുടെ രോഗദുരിതങ്ങൾ മാറും. സമ്പൽ സമൃദ്ധി, വളരെ വരെ ദുഃഖിതർ ആണെങ്കിൽ അവന് പരിഹാരം, വാഹന സംബന്ധമായ അപകടങ്ങൾ, സന്ധിവേദനകൾ, സാമ്പത്തിക നഷ്ടം, ജീവിതമില്ല ജീവിത വിജയമില്ലായി വരിക, കിട്ടാതെ കിടന്ന ധനം, അവിചാരിത സംഭവങ്ങൾ, സർക്കാർ ജോലി, ശത്രുവിഷയം, പുതിയ സ്ഥലം വാങ്ങാനുള്ള പണം, വാഹനം വാങ്ങിക്കാനുള്ള സാമ്പത്തികം, വയല്, സർപ്പസംബന്ധമായ ദോഷങ്ങൾ, ആഹാര അഭിവൃദ്ധി, പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾ മുമ്പോട്ട് പോകും. ആ മൂന്ന് നക്ഷത്ര പതിമൂന്ന് നക്ഷത്രക്കാർ ashwathi യും ഭരണിയും കാർത്തികക്കാലുമാണ്. അവരുടെ രണ്ടാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. രണ്ട് എന്ന് പറയുന്ന ധനകുടുംബ ഭാവമാണ്. എല്ലാ തരത്തിലുള്ള ഉയർച്ചകളും ഇവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. കർക്കിടക്കൂറിൽ നി കർക്കിടക്കൂറിൻ്റെ പന്ത്രണ്ടും പതിനൊന്നും ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. അഭീഷ്ട സ്ഥാനമാണ്, ഇഷ്ടസ്ഥാനമാണ്. ഇവർ ഓർക്കാപ്പുറത്ത് പല സുഖസൗകര്യങ്ങളിൽ ചെന്നു ചേരും. വൃശ്ചികക്കൂറിൽ നിൽക്കുന്ന ആ കൂറിൻ്റെ ഒൻപതാമത്തെ ഭാവ പത്താമത്തെ ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. ആ പത്ത് കൊണ്ട് ധനപരമായ ഗുണങ്ങളെ പറയണം, ജോലി സ്ഥിരതയെ പറയണം, ജോലിയിൽ അഭിവൃദ്ധിയെ പറയണം.
ഈ പതിമൂന്ന് നാളുകാർക്ക് ഇങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെ തീർച്ചയായിട്ടും ഉണ്ടാകും. അതിന് ദേവാലയ സംബന്ധമായ കാര്യങ്ങളിൽ പോയി പ്രാർത്ഥിക്കുകയും ക്രിസ്ത്യാനികൾ മാതാവിൻ്റെ പള്ളിയിൽ പ്രാർത്ഥനാദി വിഷയങ്ങൾ നടത്താൻ മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള ഫലം നിങ്ങൾക്ക് കിട്ടും. സന്നിധാനത്തിലും യഥാശക്തി വഴിപാടുകൾ മുട്ടിപ്പായി നടത്തി ഇതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് രക്ഷപ്പെടാവുന്നതാണ്. പുതിയ വസ്തുവകകൾ ഈ നാൾക്കാർ തീർച്ചയായിട്ടും മേടിക്കും. ജോലി സ്ഥിരത ലഭിക്കും. ഇതോടുകൂടി ഇന്നത്തെ ഈ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. നിങ്ങളുടെ നാളും പേരും നിങ്ങൾക്ക് അയച്ചു തരണം താഴെ കാണുന്ന നമ്പറിലേക്ക്.